ചാലിശ്ശേരി ഒരുങ്ങിക്കഴിഞ്ഞു. അഖിലേന്ത്യാ ഫെഡ്ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് മത്സരം ഏപ്രിൽ 14-ന് ആരംഭിക്കും. ചാലിശ്ശേരി മുലയമ്പറമ്പ് ക്ഷേത്ര മൈതാനത്ത് 14 മുതൽ അഖിലേന്ത്യാ ഫുട്ബോൾ മത്സരത്തിന്റെ ആരവം. പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളുടെ സംഗമ കേന്ദ്രമായ ചാലിശ്ശേരിയിൽ താൽക്കാലികമായി ഒരുക്കിയ 7500 പേർക്കിരിക്കാവുന്ന ഫെഡ്ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുക. ഏപ്രിൽ 14 രാത്രി 8:30-ന് സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും മുൻ ദേശീയ താരവുമായ യു അഷറഫ് അലി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റ് രാത്രി 9:15-നാണ് ആരംഭിക്കുക. ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ആരവം 2024 എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ മത്സരത്തിന് ചാലിശ്ശേരി മാർവൽ ക്ലബ്ബും സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുമാണ് നേതൃത്വം നൽകുന്നത്. ജിംഖാന തൃശൂർ, KFC Kalikavu, Medigas Areekode, boys Perumbavoor, super studio Malappuram തുടങ്ങിയ 24 ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കുടുംബശ്രീയുടെ മെഗാ തിരുവാതിരക്കളി ഉണ്ടാകും. സ്ത്രീകൾക്ക് പ്രത്യേകം സജ്ജമാക്കിയ ഇരിപ്പിടവും തയ്യാറാണ്. വിദേശ താരങ്ങൾ ഉൾപ്പെടുന്ന ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. ഭിന്നശേഷിക്കാരായ 100-ഓളം പേർക്ക് താമസിക്കാനുള്ള കെട്ടിട നിർമ്മാണം, ഭക്ഷണം, വസ്ത്രം, ചികിത്സ എന്നിവയും ജീവിതോപാധി നൽകുന്നതിനുമെല്ലാം വേണ്ടിയുള്ള ഫണ്ട് ശേഖരണമാണ് ഈ ഫുട്ബോൾ ടൂർണമെന്റിലൂടെ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം ഫുട്ബോൾ തുടങ്ങിയ കായിക രംഗത്ത് പ്രതിഭകൾക്ക് ഉയർന്നു വരാനുള്ള പരിശീലനവും ഗ്രാമപ്രദേശങ്ങളിലെ സ്പോർട്സ് ക്ലബ്ബുകൾക്കാവശ്യമായ ധനസഹായവും മാർവൽ സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്നതായും ചാലിശ്ശേരി അൻസാരി കൺവെൻഷൻ സെന്ററിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ വി വി ബാലകൃഷ്ണൻ, കൺവീനർ എം എം മുഹമ്മദ് ഉണ്ണി എന്നിവർ പറഞ്ഞു. News desk, Thrithala News.